പാതിവില തട്ടിപ്പ് കേസിൽ NGO confederation chairman KN ആനന്ദകുമാറിനെയും ചോദ്യം ചെയ്യാനൊരുങ്ങി ED. തിരുവനന്തപുരത്ത് ജയിലിലെത്തി ED ഉദ്യോഗസ്ഥൻ ആനന്ദകുമാറിനെ ചോദ്യം ചെയ്യും. അനധികൃത സ്വത്ത് സമ്പാദനം, ബിനാമി നിക്ഷേപങ്ങൾ എന്നിവയിലാണ് ചോദ്യം ചെയ്യൽ. കേസിൽ മുഖ്യപ്രതി അനന്തുകൃഷ്ണനെ മൂവാറ്റുപുഴ സബ് ജയിലിലെത്തി ചൊവ്വാഴ്ച ED സംഘം ചോദ്യം ചെയ്തിരുന്നു.
പാതിവിലക്ക് ഇരുചക്ര വാഹനങ്ങളും ലാപ്ടോപ്പുകളും വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിൽ രണ്ടാം പ്രതിയാണ് കെ എൻ ആനന്ദകുമാർ. കഴിഞ്ഞ വർഷം മാർച്ചിൽ അറസ്റ്റിലായ ആനന്ദകുമാറിന് വിവിധ കേസുകളിൽ ജാമ്യം ലഭിച്ചെങ്കിലും ജാമ്യവ്യവസ്ഥകൾ മുഴുവൻ പാലിക്കാത്തതിനാൽ ജയിലിൽ തുടരുകയാണ്. ക്രൈംബ്രാഞ്ചായിരുന്നു അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ സിറ്റിയിലും എറണാകുളത്തുമടക്കം നിരവധി കേസുകളുണ്ട്. തട്ടിപ്പിലൂടെ ലഭിച്ച പണം എവിടെയാണ് നിക്ഷേപിച്ചത്, ബിനാമി നിക്ഷേപങ്ങൾ, മറ്റു സാമ്പത്തിക ഇടപാടുകൾ എന്നിവയിലാണ് ED അന്വേഷണം. ചോദ്യം ചെയ്യലിൽ ഇത് സംബന്ധിച്ചെല്ലാം വ്യക്തത തേടും. മുഖ്യപ്രതി അനന്തുകൃഷ്ണനെ ജയിലിലെത്തി ചൊവ്വാഴ്ച ചോദ്യം ചെയ്തിരുന്നു. മൂവാറ്റുപുഴ ജയിലിലെത്തിയാണ് ED ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിരുന്നത്. അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീനിവാസ റാവുവിന്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യലുകൾ. പാതിവില തട്ടിപ്പിൽ ED വ്യാപകമായ റെയ്ഡുകളും നടത്തിയിരുന്നു. തട്ടിപ്പിന്റെ സൂത്രധാരൻ അനന്തു കൃഷ്ണനെ ഒന്നാം പ്രതിയും NGO confederation chairman KN ആനന്ദകുമാറിനെ രണ്ടാം പ്രതിയാക്കിയും ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസിന്റെ തുടർച്ചയായിട്ടാണ് EDയും ECI register ചെയ്തിരുന്നത്. 8000-ത്തോളം പരാതികളുള്ള കേസിൽ 1000 കോടിയോളം രൂപയാണ് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് പറഞ്ഞു തട്ടിയത്. ജനം, കൊച്ചി.